കരുനാഗപ്പള്ളി യു.ഡി.എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. കെ.സി. വേണുഗോപാലിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പ്രകടനം നടത്തിയത്. വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് യു.ഡി.എഫ് പ്രവർത്തകർ കരുനാഗപ്പള്ളിയിൽ പ്രകടനം നടത്തിയത്. കരുനാഗപ്പള്ളിയിൽ നടത്തിയ പ്രകടനത്തിന് സി.ആർ. മഹേഷ് എംഎൽഎ, കെപിസിസി ഭാരവാഹികളായ കെ.ജി. രവി, തൊടിയൂർ രാമചന്ദ്രൻ, ബിന്ദു ജയൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എ. ജവാദ, ഡിസിസി ഭാരവാഹികളായ ചിറ്റുമൂല നാസർ, മുനമ്പത്ത് വഹാബ്, അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി, മുസ്ലിം ലീഗ് നേതാക്കളായ തൊടിയൂർ താഹ, ആർഎസ്പി നേതാക്കളായ എം.എസ്. ഷൗക്കത്ത്, രാജു, കോൺഗ്രസ് നേതാക്കളായ ബോബൻ ജി നാഥ്, എ.എ. അസീസ്, അഡ്വക്കേറ്റ് മടത്തിലേത്ത് വിജയൻ, അഡ്വക്കേറ്റ് സി.ഒ. കണ്ണൻ, പനക്കുളങ്ങര സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രകടനം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. കരുനാഗപ്പള്ളി എസിപിയുടെ നേതൃത്വത്തിലായിരുന്നു വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തത്. News bureau, Karunagappally.